അവസാന ലാപ്പിൽ ശക്തമായ പോരാട്ടം നടക്കുന്നതിനിടെ സ്ഥാനാർത്ഥികൾ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് തിരുവനന്തപുരം. എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ തനിക്കെതിരെ നൽകിയ കേസ് നിയമപരമായി നേരിടുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ. ബി ജെ പിയെ തോൽപ്പിക്കാൻ ക്രോസ് വോട്ടെന്ന ആരോപണവും തരൂർ തള്ളുകയാണ്. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം അതേപടി നിലനിർത്താനാകുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് തരൂർ. തിരുവനന്തപുരം ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആവേശോജ്വലമായ പ്രചാരണം തന്നെയാണ് അവസാന ലാപ്പിൽ ജില്ല എല്ലാ മണ്ഡലങ്ങളിലും കാണാൻ കഴിയുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് കലാശക്കൊട്ട്, അതായത് കലാശക്കൊട്ടിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പരസ്യ പ്രചാരണം അവസാനിക്കുക വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വലിയ തോതിലുള്ള മത്സരത്തിലുള്ള തീപാറുന്ന പോരാട്ടം തന്നെയാണ്, ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. അവസാന ലാപ്പിൽ ഓരോ വോട്ടർമാരെയും നേരിട്ട് കണ്ട് പരമാവധി വോട്ടുറപ്പിക്കാനുള്ള തത്രപ്പാടിൽ തന്നെയാണ് ഓരോ സ്ഥാനാർത്ഥികളും.
ഇതാ ഇതുവഴി കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നേരിൽ കണ്ടോട് അഭ്യർത്ഥിക്കുവാനായി ഇതാണ് എന്റെ പ്രിയപ്പെട്ടവൻ കടന്നു വരുന്നു.
തലസ്ഥാനത്ത് മൂന്ന് മുന്നണികളും ജീവൻ മരണ പോരാട്ടത്തിൽ തന്നെയാണ്.
പ്രിയങ്കരനായ സാരഥി കടന്നു വരുന്നു.
ഓരോ ഗ്രാമപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും തീരമേഖലകൾ കേന്ദ്രീകരിച്ചുമാണ് അവസാന വട്ടം വോട്ട് സമാഹരിക്കാനുള്ള തത്രപ്പാടിൽ സ്ഥാനാർത്ഥികൾ മൂന്ന് പേരുമുള്ളത്.
ഡോക്ടർ ശശി തരൂർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ. ഇതാണ് പ്രിയപ്പെട്ട ജനാവലിയെ കാണുവാൻ നിങ്ങൾ നൽകുന്ന സ്നേഹസ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതാ ഈ രാജ്യത്തിനായി അനന്തപുരിയുടെ അഭിമാനം, അനന്തപുരിയുടെ പുണ്യം, അനന്തപുരിയുടെ നന്മ, അനന്തപുരിയുടെ ആവേശം ഇതാ
ഇപ്പോൾ നമ്മൾ ശശി തരൂരിനൊപ്പമാണ്. നഗരപ്രദേശത്താണ് അദ്ദേഹത്തിന്റെ വാഹന പര്യടന ജാഥ നടക്കുന്നത്. എങ്ങനെ തോന്നുന്നു അവസാന ലാപ്പിലെ പ്രചരണം?
നന്നായി പോകുന്നുണ്ട്.
കടന്നു വരികയാണ്.
നമ്മളെല്ലാ ഭാഗത്തിലും എല്ലാ മുക്കിലും എല്ലാവരെയും എത്താനും കാണാനും അവർ പുഞ്ചിരിയും അവരെ ആവേശവും അവരെ കൈവീശൽ കാണാനാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഏറെ നേരമായി തന്നെ കാണുവാൻ കാത്തുകാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നേരിൽ കണ്ടോട് അഭ്യർത്ഥിക്കുവാൻ ഇതാണ് എന്റെ പ്രിയങ്കരനായ സാരഥി ഡോക്ടർ ശശി തരൂർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
അതെല്ലാം സംഭവിക്കുന്നുണ്ട്. അവസാനത്തെ രണ്ട് ദിവസം ഒഫീഷ്യൽ പ്രചരണവും ഒരു ദിവസം സൈലന്റ് പ്രചരണം കഴിഞ്ഞാൽ വോട്ടിംഗ് തന്നെ. അപ്പോൾ ഇനി ജനങ്ങളുടെ കയ്യിലേക്ക് ഇതിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു അവർ തീരുമാനം.
ഇപ്പോഴും ഈ ലാസ്റ്റ് മൊമെന്റിലും തോന്നുന്നത് ഇവിടെ B J P U D എഫും തമ്മിൽ മാത്രമാണ് മത്സരം തന്നെയാണോ ഇപ്പോഴും തോന്നുന്നത്?
ഇതാ ഇതുവഴി കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നേരിൽ കണ്ടോട് അഭ്യർത്ഥിക്കുവാനായി അനന്തപുരിയുടെ പുണ്യം, അനന്തപുരിയുടെ നന്മ, അനന്തപുരിയുടെ ആവേശം, ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത, ആമുഖക്കുറിപ്പിന്റെ ആവശ്യമേ ഇല്ലാത്ത അനന്തപുരിയുടെ ശബ്ദം പാർലമെന്റ് അകത്തളങ്ങളിൽ ഇടിമുഴക്കമായി മാറ്റിയ അനന്തപുരിയുടെ നന്മ മനുഷ്യൻ കടന്നു വരുന്നു.
നോക്കൂ, എനിക്കിപ്പോൾ എൻ്റെ ശ്രദ്ധ എൻ്റെ ശ്രദ്ധ എൻ്റെ പ്രചരണത്തിൽ മാത്രമാണ്. പക്ഷെ ഞാൻ കാണുന്നത് ബി ജെ പിയും ഇടതുപക്ഷത്തെയും ഇടയിലൊരു മത്സരമുണ്ട് രണ്ടാം സ്ഥാനത്ത്.
യഥാർത്ഥ മനുഷ്യത്തിലേക്ക് കടന്നു വരുന്നു ഡോക്ടർ ശശി തരൂർ.
ഞങ്ങൾക്ക് പേപ്പറൊക്കെ വായിക്കുമ്പോഴും ടെലിവിഷനൊക്കെ കാണുമ്പോൾ നല്ലോണം മനസ്സിലാക്കും അവർക്ക് മന്ത്രി കിട്ടാൻ മുന്നിൽ ബി ജെ പിക്ക് വോട്ട് കൊടുത്തിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആ പ്രതീക്ഷയിൽ ഉള്ള വോട്ടുകൾ മാറും.
എന്തായാലും എല്ലാ ആശംസകളും. ഇനി വളരെ മണിക്കൂർ വലിയ ആവേശത്തിൽ തന്നെയാണ് മുന്നണികൾ.
Thank you.
പ്രത്യേകിച്ച് രണ്ട് തവണ മൂന്ന് തവണ തുടർച്ചയായി തിരുവനന്തപുരം മണ്ഡലത്തിലെ എം പി ആയിരിക്കുന്ന ശശി തരൂർ കഴിഞ്ഞ തവണ ഏകദേശം ഒരു ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
ഇതാ ഇതുവഴി കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നേരിൽ കണ്ടോണ്ട് അഭ്യർത്ഥിക്കുവാനായി അനന്തപുരിയുടെ വികസന ഡോക്ടർ ശശി തരൂർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ.
ഇത്തവണ ആ ഭൂരിപക്ഷം മാത്രം ഉയർത്തുമെന്ന ആത്മവിശ്വാസവും ശുഭപ്രതീക്ഷയിലും തന്നെയാണ് ശശി തരൂർ ക്യാമ്പ്, കോൺഗ്രസ് ക്യാമ്പും ഒക്കെ തന്നെയും. ക്യാമറാമാൻ രാജേഷ് ചാവലിനോടൊപ്പം മൺഫിലിറ്റ്.